ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, നമ്മുടെ സുപ്രധാനമായൊരു ആത്മീയ കർമ്മത്തിൻ്റെ ആരംഭം ഇവിടെ കുറിക്കുകയാണ്. ചവറപറമ്പിൽ അഗസ്റ്റിൻ കുഞ്ഞച്ചൻ്റെ തിരുനാൾ ദിവസങ്ങളാണിത്. വലിയൊരു കബറട തീർത്ഥാടന പ്രോസസ്സാണ്. പരിശുദ്ധിയിൽ ഏറ്റവും കൂടുതൽ ആദരിക്കപ്പെട്ടിട്ടുള്ളത് വിശുദ്ധന്മാരുടെ കബറുകളാണ്, പുണ്യകുടീരങ്ങളാണ്. നമ്മെ സംബന്ധിച്ച് നമ്മുടെ രൂപതയുടെ ആത്മാവായിട്ട് തന്നെ പ്രവർത്തിക്കുന്ന വ്യക്തിയായിരുന്നു കുഞ്ഞച്ചന്. കുഞ്ഞച്ചൻ്റെ ആ പുണ്യജീവിതമാണ് നമുക്ക് എന്നും വലിയ ശക്തി നൽകുന്നത്. ഇംഗ്ലീഷിലൊരു പഴഞ്ചൊല്ലുണ്ട്, metaphysics emerges from the tomb. ആത്യന്തികമായിട്ടുള്ള science, metaphysics emerges from the tomb. മനുഷ്യന് മാത്രമേ തുമ്പുകളുള്ളൂ, മൃഗങ്ങൾക്ക് തുമ്പുകളില്ല. തുമ്പിൽ വസിക്കുന്ന വ്യക്തികളുടെ ആത്മീയതയനുസരിച്ച് അത് വലിയ സുവിശേഷ സന്ദേശമാണ് നമുക്ക് നൽകുന്നത്. യുദ്ധകാലത്തൊക്കെ മരണപ്പെടുന്നവരുടെ മാൺമാൾ എന്ന് ജർമ്മൻ ഭാഷയിൽ പറയാറുണ്ട്. അതൊരു വാർണിംഗ് മെമ്മോറിയലാണ് ഹിറ്റ്ലറുടെ കാലത്തൊക്കെ മരണപ്പെട്ടവർ. എന്നാൽ കുഞ്ഞച്ചൻ്റെ തുമ്പ് ഒരു എസ്കറ്റോളജിക്കൽ റിമെമ്പറൻസാണ്, സ്വർഗത്തിലേക്കുള്ള വഴി കാണിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇന്നു മുതൽ നമ്മളുടെ 27 വലിയ ഇടവക കേന്ദ്രങ്ങളിൽ നമ്മൾ ഈ ജാഥ നടത്തുന്നത്. ഇതൊരു ഇവാഞ്ചലൈസേഷനാണ്, ഉണർത്തുപാട്ടാണ്, വിശ്വാസത്തിൻ്റെ സംരക്ഷണമാണ്. നമ്മൾ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് രാമപുരത്ത് 40,000-ലധികം ആളുകൾ ഒന്നിച്ചു ചേർന്ന് DCMSൻ്റെ കാര്യത്തിന് വലിയ പ്രാമുഖ്യം നൽകി സമ്മേളനങ്ങളെല്ലാം നൽകി. ഇന്ന് നമ്മൾ ഈ രമണയുടെ മറ്റത്ത് നിന്ന് ആരംഭിക്കുകയാണ്. പ്രൊട്ടസ്റ്റന്റ് അച്ഛനുണ്ട്, എട്ടാമത്തച്ഛനുണ്ട്, മലയപ്പറമ്പിലച്ഛനുണ്ട്, കൊട്ടറേറ്റച്ഛനുണ്ട്, മറ്റു ചുമതല വഹിക്കുന്ന അച്ഛന്മാർ, ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവർ, അതുപോലെ DCMSൻ്റെ പ്രത്യേക കാര്യം കൂടെ ഇപ്പോൾ എട്ടാമത്തച്ഛൻ നോക്കുന്നുണ്ട്, മനുഷ്യനുണ്ട്, ബിനോയ്, ബിന്ദു, ഇതിനോട് ബന്ധപ്പെട്ട മറ്റെല്ലാവരും നിങ്ങളിവിടെയുണ്ട്. നിങ്ങൾക്ക് കൃത്യസമയത്ത് പ്രസ്ഥാനത്ത് എത്തേണ്ടതാകൊണ്ട് ഞാൻ കൂടുതൽ സമയമെടുക്കുന്നില്ല. ഇതൊരു പരിശുദ്ധമായ യാത്രയാണ്.
സുവിശേഷമാണ് നിങ്ങൾ കൊണ്ടുപോകുന്നത്, മറക്കരുത്. സുവിശേഷം ജീവിച്ച കുഞ്ഞച്ചൻ്റെ പ്രതിച്ഛായയാണ് നമ്മളിതിൻ്റെ മുമ്പിൽ വെക്കുന്നത്. അത് അടിസ്ഥാനപരമായ ഒരു സമുദ്ധാരണത്തിൻ്റെ വലിയൊരു സ്വർഗോന്മുഖമായ ഒരു ചിന്ത നമുക്ക് ലഭിക്കേണ്ടതിൻ്റെ ഒരു യാത്രയാണ്. സ്വർഗത്തെ ലക്ഷ്യമാക്കിയാണ് നമ്മൾ ജീവിക്കുന്നത്. തീർത്ഥാടന യാത്രകൾ, പിൽഗ്രിംസ് ജേർണി എന്ന് പറയുന്നത് അക്കാര്യം തന്നെയാണ്. നിങ്ങൾ വളരെ മാസങ്ങളായിട്ട് ഇതിനു വേണ്ടി ഒരുങ്ങി അധ്വാനിച്ചു. വലിയൊരു കാര്യമാണ്, ഒരു തനിമയുള്ള കാര്യമാണ് ഈ കൊല്ലം നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്നത്. രൂപത മുഴുവനും തന്നെയും ഇതൊരു സംസാര വിഷയമായിട്ടുണ്ട്. അങ്ങനെ സംസാര വിഷയമാകുമ്പോഴാണ് രൂപതയ്ക്ക് ഇതൊരു ഉണർവ് ഉണ്ടാകുന്ന കാര്യമായിട്ട് മാറുന്നത്. ഈ 27 സ്ഥലങ്ങളിൽ നിങ്ങൾ എത്തുമ്പോൾ തീർച്ചയായിട്ടും ഇതൊരു ജ്വാലയായിട്ട് കത്തി പടരും. അങ്ങനെ നമുക്ക് രൂപത മുഴുവനും ഒരു ആധ്യാത്മിക ഉണർവിന് കുഞ്ഞച്ചൻ്റെ ഓർമ്മയ്ക്ക് വേണ്ടിയുള്ള കുഞ്ഞച്ചൻ്റെ തുമ്പ് മനുഷ്യർ കണ്ടുകൊണ്ടുള്ള ഈ യാത്ര കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുകയാണ്.
ഈ ജാഥയുടെ ക്യാപ്റ്റൻ രൂപത പ്രസിഡന്റ് ശ്രീ ബിനോയ് ജോണിന് കുഞ്ഞച്ചൻ്റെ തിരുസ്വരൂപം നൽകിക്കൊണ്ട് പിതാവ് പിതാവിൻ്റെ ആശീർവാദം.